ആര് നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് നന്ദി എന്റെ സൗണ്ട് പോയിരിക്കാണ് എല്ലാർക്കും സുഖല്ലേ ഹലോ രാത്രിയണ്ട് അവര് പോവാണ്ടെന്നിരിക്കണ്ട ആരെയുള്ള പവർ എന്താന്ന് കാണിച്ചു കൊടുക്കു എന്റെ ഫ്രണ്ട്സിന് ം തോന്നുന്നുണ്ട് കാരണം വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക് ആ ടൈമില് മഠത്തിൽ വെച്ച് എനിക്ക് ഇതുപോലൊരു എന്താ പറയുക അനുഭവം ആ ടൈമിലും ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് സ്വീകരണം തന്നതിൽ ഒപ്പം ദേ ഇപ്പോൾ നമ്മുടെ ഏഷ്യത്തിലെ ബിഗ് ബോസ് സീസൺ സെവനിലെ ടൈറ്റിൽ വിന്നറായിട്ട് പ്രഖ്യാപിച്ചു അതിൽ എനിക്ക് സ്വീകരണം തന്നതിൽ ഒത്തിരി സന്തോഷം അതും എന്റെ നാട്ടില് അതും ആര്യാട് ആര്യാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ലോങ്മെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രഷർക്കും ആരുടെ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം പിന്നെ ആരുടെ അനു ആരുടെ അനുമ്പോ എന്നാണ് കളിയാക്കുന്നത് കളിയാക്കുന്നില്ല ആ പേരിലാണ് ഞാൻ അറിയപ്പെടുന്നത് അതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് സന്തോഷിക്കുന്നുണ്ട് നിങ്ങളോ നിങ്ങളോ ഇവിടത്തെ നാട്ടിൽ തന്നെയാണ് ഒന്നും ആരോടല്ലെനിക്ക് മനസ്സിലായി എന്നാലും സന്തോഷമുണ്ട് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സ്നേഹിച്ച് വോട്ട് ചെയ്ത് എന്നെ ജയിപ്പിച്ചത് ഞങ്ങള് ഞങ്ങൾ എന്റെ സ്വന്തം ആരനാട് എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദിയല്ല സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ് എപ്പോഴും ഈ ഒരു സ്നേഹം ഉണ്ടാവും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കാരണം ഇവിടെ ഈ നിൽക്കുന്നവരേലും എല്ലാവരും എനിക്ക് അറിയാവുന്നവരാണ് എല്ലാവരെയും മോത്തേ ചിരി കാണുമ്പോൾ മനസ്സിലാവും പുനില മുതലേ ഞാനിവിടെ ജനിച്ചു വളർന്നതാണ് എല്ലാവർക്കും അറിയാം ഒരുപാട് പേര് കാരണം എനിക്ക് തോന്നുന്നു പല സ്ഥലങ്ങളിൽ ഇതൊക്കെ എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടാവും അല്ലേ ആണ് ആ അബുദാബി അബുദാബി പറയുന്നത് സ്റ്റേജിൽ ഞാൻ താഴെ കിടക്കുന്നു കേട്ടോ ആരും കാണാമോ അമ്മ അമ്മ സോഷ്യൽ മീഡിയയിൽ വൈറലാണല്ലോ എന്റെ പേരും പറഞ്ഞേക്കാൻ ഞാൻ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയ തുറക്കും ആരനാടാണ് കാണിക്കുന്നത് അപ്പൊ ആരനാടല്ല ഇത് എന്റെ ഉൾപ്പെടെ എല്ലാവരും വോട്ടിന് വേണ്ടിയിട്ട് എല്ലാർക്കും പോയി എന്റെ ഓട്ടൊക്കെ ചോദിച്ച് എന്നെ ഓട്ട് ചെയ്ത് ജയിപ്പിച്ചതിൽ ഒരുപാട് സന്തോഷം പ്രത്യേകിച്ച് സിനിമ ഒരുപാട് കഷ്ടപ്പെട്ടു സിനിമ മാത്രല്ല എല്ലാവരും ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയി വോട്ട് ചോദിച്ചതായിട്ട് ഞാൻ സോഷ്യൽ മീഡിയ അതായത് ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് എനിക്ക് ഓട്ട് ചെയ്തോ നിങ്ങൾ ചെയ്തോ അപ്പൊ നിങ്ങളാണ് ശരിക്കും പിന്നെ എന്തിനാ എല്ലാരും പി ആർ പി ആർ എന്ന് പറഞ്ഞു കളിയാക്കുന്നത് ഏ കേടില്ല അതാണ് അസുക്കും കുഷ്മിനും മരുന്നില്ലെന്ന് പറഞ്ഞത് കറക്റ്റ് ആട്ടോ അല്ലേ ശരിക്കും എന്റെ പെയ്യാറ് നിങ്ങളാണ് അല്ലേ പറഞ്ഞു കൊടുക്കണം പിന്നെ എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല വേറെ ആൾക്കാരുടെ ഓട്ട് ചെയ്യുന്നത് എനിക്കത് പ്രശ്നമില്ല ഓർഡർ ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അതൊക്കെ പ്രശ്നമില്ല പക്ഷെ ഞാൻ വീണ്ടും പറയാണ് ആരഞ്ഞാട് ആരനാടുകാരി ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു ഒരുപാട് സന്തോഷിക്കുന്നു ഞാൻ ഇനി ഇവിടെ എങ്ങോട്ടേലും പോയാൽ പോലും ഞാൻ ആരനാടാണ് എന്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് അല്ലേ ഞാൻ അഭിമാനിക്കുന്നതാണ് ആരനാട് സത്യം ഒരുപാട് പേര് ചേരപ്പള്ളിയോ ഞാൻ ആരനാട് ചേരപ്പള്ളി താമസിക്കുന്ന ചേരപ്പള്ളിയിലാണ് എല്ലാവർക്കും അറിയില്ലേ ആ എല്ലാവർക്കും അറിയാം ഈ നാട്ടുകാർക്കും ഈ പൊറത്തുള്ളവർക്ക് പോലും അറിയാം അതെ അബുദാബിന്ന് വരെ എനിക്ക് മൊമൻറ്റായിട്ട് വന്നിരിക്കുകയാണ് ദർശനാട്ടിയും നസീർക്കല്ലേ അതെ നസീർക്ക ഒരുപാട് സന്തോഷം ഒരുപാട് സന്തോഷം പിന്നെ വേറെന്താ അപ്പൊ എന്തെങ്കിലും ചോദിക്കണ്ടോ മാത്രം മാത്രമായിട്ടോ കൂടെ മൂന്ന് പേർക്ക് സംസാരിക്കാണ്ട് അവർ സംസാരിക്കില്ല കാരണം എന്റെ നിങ്ങൾക്ക് അറിയാം സ്റ്റാർ മ്യൂസിക്കിലൂടെ കണ്ടവരാൾ കണ്ട ആർട്ടിസ്റ്റുകളാണ് എവിടെ അമീനും ഡയാനയും ആതിരെ എന്റെ നല്ല മൂന്നുപേരും എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് അപ്പൊ വിളിച്ചപ്പോ ഇവിടെ എത്തിയ എന്താ പറയുക ഞാൻ ഫോൺ മെസ്സേജ് അയച്ചതേ ഉള്ളൂ അല്ലേ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ പിന്നെ എന്താ ആരും ആതിരി ആദ്യം ഞാൻ പോലും നാട്ടിൽ ഞാനിപ്പോ ട്രിവാണുള്ള താമസനെ ഞാൻ പോലും നാട്ടിലധികം വരാറില്ല പക്ഷെ എന്നെ കാട്ടിലും കൂടുതൽ നാട്ടിൽ വരുന്ന ഒരാളാണ് ആതിര എന്തിനാ വരുന്നത് ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിക്കാൻ കാരണം ചിക്കൻ തോരൻ കഴിക്കാൻ വേണ്ടി അവള് ട്രിവാണത്തിന്ന് അതായത് വഴുതക്കാട് നിന്ന് അവൾ ഇവിടെ വരും എത്ര തവണ ഇഷ്ടം പോലെ എനിക്ക് ഇവിടുത്തെ മിക്ക കടകളും അറിയാം ഇവിടെ ഒത്തിരി നല്ല എന്നെക്കാരും അറിയാം ഇവിടുത്തെ ഏതൊക്കെ കടകളിലാണ് ചിക്കൻ തോറും കിട്ടുന്നത് പൊറോട്ട പിന്നെ ബീഫ് കറി എന്നെ കൊണ്ട് ഒരു ദിവസം എന്നെ വിളിച്ചു കൊണ്ടുവന്നിട്ട് എനിക്ക് മേടിച്ചു തരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ആരായി പൊട്ടും അപ്പൊ എന്തായാലും കൂടെയുള്ള എന്റെ ഫ്രണ്ട്സിന് സംസാരിക്കുന്നുണ്ട് നിങ്ങൾ വോട്ട് ചെയ്ത് ജീവിച്ചത് എന്നെയാണ് അപ്പൊ ഈ കപ്പ് നിങ്ങൾക്കായിട്ട് ഞാൻ സമർപ്പിക്കുന്നു കപ്പ് കാണിക്കട്ടെ ഞാനിത് ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഫൈറ്റ് ചെയ്ത് പോരാടി വാങ്ങിച്ച കപ്പാണ് കേട്ടോ അത് ഇവിടെ കൂടുതൽ ലൈവ് കാണുന്നവർക്ക് ചിലപ്പോ മനസ്സിലായിരിക്കാം ലൈവ് കാണുന്ന എത്ര പേരുണ്ട് അല്ലേ മനസ്സിലായി വന്നപ്പോൾ അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ഇതാണ് എനിക്ക് കിട്ടിയ കപ്പ് ഇത് നിങ്ങൾക്കുള്ളതാണ്